പ്രകാശൻ ചുനങ്ങാടിന്റെ കുഞ്ഞുണ്ണി മാഷെക്കുറിച്ചുള്ള ഓർമ്മ പുസ്തകമായ കുഞ്ഞുണ്ണിക്കാലത്തിലെ മൂന്നാമത്തെ അധ്യായം അതിഥി. അധ്യായം മൂന്ന്, അതിഥി. പിന്നീട് ഞാൻ കുഞ്ഞുണ്ണി മാഷെ നേരിട്ട് കാണുന്നത് ബി കോം രണ്ടാം വർഷത്തിന് പഠിക്കുമ്പോഴാണ്. ഒരൊഴിവ് ദിവസം പുതിയ സൃഷ്ടിയുമായി രവീന്ദ്രൻ മാഷെ കാണാൻ ചെന്നു. അക്കാലമായപ്പോഴേക്കും എനിക്ക് മുഖത്ത് മീശ കറുക്കാൻ തുടങ്ങിയിരുന്നു. ഞാൻ വലുതാവുകയാണ്. ഒച്ച മാറി. ഇപ്പോൾ പാറപ്പുറത്ത് ചിരട്ട ഉരയ്ക്കുന്ന പോലെയാണ് എൻ്റെ സംസാരം. അഞ്ചു വയസ്സുവരെ രാജാവിനെ പോലെ വിചാരിക്കണം, പതിനഞ്ച് വയസ്സുവരെ വേലക്കാരനെ പോലെ വിചാരിക്കണം, പതിനാറ് വയസ്സ് തൊട്ട് തന്നെപ്പോലെ വിചാരിക്കണം എന്നാണ് ശാസ്ത്രം. രവീന്ദ്രൻ മാഷ് ഏതായാലും എന്നെ തന്നെപ്പോലെ വിചാരിച്ചു. പഴയ പീക്കിരിച്ചക്കനെ മീശ മുളച്ചു എന്ന കാരണത്താൽ തന്നെപ്പോലെ കരുതുന്നത് ശരിയല്ലെന്ന് ഞാൻ അപ്പോഴും വിശ്വസിച്ചു. ഏറെ നേരം സാഹിത്യം പറഞ്ഞിരിക്കും ഞങ്ങൾ. അന്ന് മാഷ് എന്നോട് പറഞ്ഞു, പ്രകാശേ, കുഞ്ഞുണ്ണി മാഷ് സ്കൂളിൽ വരുന്നുണ്ട്, താനുണ്ടാവണം. ദിവസവും സമയവും മാഷ് പറഞ്ഞു തന്നു. ഞാൻ സമ്മതിച്ചു. ജീവനുണ്ടെങ്കിൽ ഞാൻ എത്തിയിരിക്കും മാഷേ എന്ന് മനസ്സിൽ മന്ത്രിച്ചു. കാത്തിരുന്ന ആ ദിവസം വന്നു. മൂന്ന് മണിക്കാണ് കുഞ്ഞുണ്ണി മാഷ് സ്കൂളിലെത്തുന്നത്. കോഴിക്കോട്ട് നിന്ന് ഒറ്റപ്പാലം വരെ ട്രെയിനിൽ. സ്റ്റേഷനിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ ടാക്സിയിൽ ആളെ വിട്ടിട്ടുണ്ട്. പറഞ്ഞ സമയത്ത് മാഷയും കൊണ്ട് ടാക്സി സ്കൂളിൻ്റെ പടിക്കലെത്തി. മാഷെ കാത്തു നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനുമുണ്ട്. മലർക്കെ ചിരിച്ചുകൊണ്ട് മാഷ് കൂടി നിൽക്കുന്നവരെ തൊഴുതു. എൻ്റെ കൈ പിടിച്ചു. എന്താ പ്രകാശ, കോളേജിൽ പോയില്ലേ? മാഷെ കാത്തു നിന്നതാണ്. നന്നായി, വരിക. സമ്മേളന ഹാളിലേക്ക് രവീന്ദ്രൻ മാഷോടൊപ്പം നടക്കുമ്പോൾ എന്നെയും കൂടെ കൂട്ടി. കുഞ്ഞുണ്ണി മാഷും രവീന്ദ്രൻ മാഷും ഹെഡ് മാസ്റ്ററായ രാമവാര്യർ മാഷും സ്റ്റേജിലേക്ക് കയറി. ഞാൻ താഴെ കുട്ടികളോടൊപ്പം ഇരുന്നു. രവീന്ദ്രൻ മാഷ് സ്വാഗതം ചുരുക്കം വാക്കുകളിൽ ഒതുക്കി. കുഞ്ഞുണ്ണി മാഷിൻ്റെ പ്രസംഗം കേൾക്കാനാണല്ലോ കുട്ടികൾ ഒന്നടങ്കം കാതുകൂർപ്പിച്ചിരിക്കുന്നത്. സമയം കളയാനില്ല. ഒരു മണിക്കൂറിലധികം കുഞ്ഞുണ്ണി മാഷ് സംസാരിച്ചു. കുട്ടികളും മാഷന്മാരും ടീച്ചർമാരും രസിച്ചിരുന്നു കേട്ടു. ചാക്യാരുടെ പാഠകം പറച്ചിൽ പോലെയാണ് മാഷിൻ്റെ പ്രസംഗം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഫലിതം പറഞ്ഞ് സാന്ദർഭികമായി ചിലരെ കളിയാക്കി, ഇടയ്ക്കൊരു കുറുങ്കവിതയുടെ പടക്കം പൊട്ടിച്ച്.
കളിയാക്കുന്ന കൂട്ടത്തിൽ രാമവാര്യർ മാഷിനും കിട്ടിയൊരു ചൊട്ട്. ഒരിക്കലും ചിരിച്ചു കണ്ടിട്ടില്ലാത്ത ഹെഡ് മാഷ് അന്നാണ് പൊട്ടിച്ചിരിച്ചു കണ്ടത്. ഗൗരവപ്പെട്ട കാര്യങ്ങളും കുഞ്ഞുണ്ണി മാഷ് മധുരത്തിൽ മുക്കി കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ആറു മണിയായി പരിപാടി തീരുമ്പോൾ. ഇന്നിനി കോഴിക്കോട്ടേക്ക് മടങ്ങാൻ പറ്റില്ല. അതിൻ്റെ ആവശ്യവുമില്ല. പെണ്ണും പിടക്കോഴിയുമില്ല. ഒറ്റത്തടി വീണടം വിഷ്ണുലോകം. കുഞ്ഞുണ്ണി മാഷ് കോഴിക്കോട് രാമകൃഷ്ണാശ്രമം ഹൈസ്കൂളിൽ മലയാളം മാഷാണ്. കുട്ടികളുടെ ഹോസ്റ്റൽ വാർഡനും മാഷ് തന്നെ. ഇത്തരം പരിപാടികൾക്ക് പോകുമ്പോൾ മാത്രം ഹോസ്റ്റലിൽ നിന്ന് വിട്ടുനിൽക്കും. ലോഡ്ജിലേക്ക് പോകാം മാഷേ, ഇന്ന് അവിടെ കൂടാം. മാഷിനൊട്ടും മുഷിയില്ല. രവീന്ദ്രൻ മാഷ് ക്ഷണിച്ചു. അങ്ങനെയാണ് മാഷ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വളരെ കാലത്തെ സ്നേഹബന്ധം. വല്ലപ്പോഴും സാഹിത്യ ക്യാമ്പുകളിലാണ് കുഞ്ഞുണ്ണി മാഷെ കണ്ടുമുട്ടുന്നത്. ലോഡ്ജിൽ കൂടെ താമസിക്കുന്ന മറ്റു മാഷുമാരും കുഞ്ഞുണ്ണി മാഷെ പ്രതീക്ഷിക്കുന്നുണ്ടാവും. കുഞ്ഞുണ്ണി മാഷെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയാലോ? അമ്മ കാത്തിരിക്കുന്നുണ്ട്. മാഷോടൊത്ത് ഒരു രാത്രി കഴിയാമല്ലോ എന്ന മോഹത്താൽ ഞാനൊരു നുണ പറഞ്ഞു. ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ എൻ്റെ കൂടെ കുഞ്ഞുണ്ണി മാഷും ഉണ്ടാവും. മുൻകൂട്ടി പറഞ്ഞു വെച്ചില്ലെങ്കിൽ മാഷയും കൂട്ടി വീട്ടിൽ കയറി ചെന്നാൽ അമ്മയുടെ ശകാരം കേൾക്കേണ്ടി വരും. കോളേജിൽ പോകാതെ തെണ്ടി നടക്കുന്നതൊന്നും അമ്മയ്ക്കിഷ്ടമല്ല. കഥ എഴുതുന്നത് മോശപ്പെട്ട സ്വഭാവമാണെന്നാണ് അമ്മയുടെ പക്ഷം. ഞാൻ കവിതയും കഥയുമുണ്ടാക്കി കോഴിക്കോട്ടേക്ക് അയക്കുന്നത് കുഞ്ഞുണ്ണി മാഷിൻ്റെ പേർക്കാണെന്ന് അമ്മയ്ക്കറിയാം. എന്തായാലും കുട്ടികൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്ന മാഷല്ലേ, മകന് നല്ലതേ ഓതിക്കൊടുക്കൂ എന്ന് അമ്മ വിശ്വസിക്കുന്നു. പോരാത്തേന് രാമകൃഷ്ണാശ്രമം സ്കൂളിലെ മാഷ്. ഭാഗ്യം, മാഷ് എൻ്റെ കൂടെ വന്നു. നാളെ രാവിലെ ഒറ്റപ്പാലത്ത് കൊണ്ടുപോയി ട്രെയിൻ കയറ്റിവിടുന്ന കാര്യം ഞാൻ ഏറ്റു. ഭയപ്പെട്ടതുപോലൊന്നും സംഭവിച്ചില്ല. അമ്മ സന്തോഷത്തോടെ കുഞ്ഞുണ്ണി മാഷെ സ്വീകരിച്ചു. ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചിരുന്നു. അമ്മയുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിനും ഇലയടയ്ക്കും പ്രത്യേക സ്വാദാണ്. പാടത്തിൻ്റെ കരയ്ക്കാണ് ഞങ്ങളുടെ വീട്. പാടം മകരക്കൊയ്ത്ത് കാത്തു കിടക്കുന്നു. വിളഞ്ഞ് സ്വർണത്തിൻ്റെ നിറമായ നെൽച്ചെടികൾ കണ്ടങ്ങളിൽ ആലസ്യപ്പെട്ടു മയങ്ങുന്നു. വരമ്പുകളിൽ തലചായ്ക്കുന്ന കതിർച്ചെടികളെ ചവിട്ടാതെ ഞങ്ങൾ പാടവരമ്പുകളിലൂടെ കുറേ ദൂരം നടന്നു. വരമ്പുകളിൽ പച്ചപ്പിൻ്റെ പതുപ്പ്. പാടത്തും പറമ്പിലും നടക്കുമ്പോൾ ഞാൻ ചെരുപ്പിടാറില്ല. മാഷും ചെരുപ്പെടുത്തിട്ടില്ല. അത് നന്നായി. വരമ്പത്ത് പറ്റിപ്പടർന്ന കറുകപ്പുല്ലിന് പച്ചപ്പരവതാനിയുടെ മാർദ്ദവം. പാടത്തിൻ്റെ കരയ്ക്കാണ് പെരുങ്കുറിശ്ശിയമ്പലം. ശിവനാണ് പ്രതിഷ്ഠ. ക്ഷേത്രത്തിനു പിന്നിൽ ചുറ്റും കടവുകളുള്ള വിശാലമായ കുളം. കുളി നമുക്ക് അമ്പലക്കുളത്തിലാക്കിയാലോ മാഷേ? മാഷിനെപ്പോഴേ സമ്മതം. ടോർച്ച് കയ്യിൽ വെച്ചു. അസ്തമയം കഴിഞ്ഞിരിക്കുന്നു. ഇരുട്ട് വീണു തുടങ്ങിയിരിക്കുന്നു. അമ്പലക്കുളത്തിൽ മുങ്ങി നിവർന്നപ്പോൾ മാഷിന് സ്വർഗം കിട്ടിയ പോലെ. ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ടാണ് ഞങ്ങൾ മടങ്ങിയത്. ഊണിന് മോരൊഴിച്ച കൂട്ടാനും പയറുകൊണ്ട് മെഴുക്കുപുരട്ടിയും കടുമാങ്ങയും പപ്പടവും. ഊണുകഴിഞ്ഞ് കോലായിലെ ചാരുകസേരയിൽ ചാരിക്കിടക്കുമ്പോൾ അമ്മ വാതുക്കൽ വന്ന് ചോദിച്ചു, അപ്പം കൊണ്ടുവരട്ടെ മാഷേ? ആവാം, കൊണ്ടുവന്നോളൂ. വള്ളുവനാട്ടുകാരുടെ ഉണ്ണിയപ്പം മാഷിന് ഇഷ്ടപ്പെട്ടിരിക്കുന്നു.
ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയത്തി അകത്ത് അറയിൽ ഒളിച്ചിരിപ്പാണ്. മാഷിൻ്റെ മുമ്പിൽ വരാൻ അവൾക്ക് നാണം. ഞാൻ അവളെ കോലായിലേക്ക് ബലമായി പിടിച്ചുകൊണ്ടുവന്നു. മാഷവളെ കസേര കയ്യിൽ പിടിച്ചിരുത്തി. എന്താ പേര്? രുക്മിണി. ഏത് ക്ലാസ്സിലാ പഠിക്കണേ? ആറില്. അവൾ ഹൈസ്കൂളിന് എതിർവശത്തുള്ള യു പി സ്കൂളിലാണ് പഠിക്കുന്നത്. പതുക്കെ പതുക്കെ അവളുടെ പേടി മാറി വന്നു. അവൾ മാഷോടിണക്കമായി. പുലർച്ചെ ഞാനും മാഷും എണീറ്റു. പല്ലു തേക്കാൻ ഉപ്പ് ചേർത്ത് പൊടിച്ച ഉമിക്കരി ഒരു ഇലച്ചീന്തിൽ വെച്ചു കൊടുത്തു അമ്മ. മുറ്റത്തിനരികിൽ നിൽക്കുന്ന തൈത്തെങ്ങിൻ്റെ പട്ടയിൽ നിന്ന് ഒരു ഈർക്കിലി ഒടിച്ചെടുത്ത് മാഷ് നാക്കുവടിച്ചു. തനി നാടൻ സ്റ്റൈൽ. കുളി അമ്പലക്കുളത്തിൽ തന്നെ. പ്രാതലിന് ഇഡ്ഡലിയും തേങ്ങാ ചട്നിയും വെളിച്ചെണ്ണ താളിച്ച ഉള്ളിച്ചമ്മന്തിയും തൊഴുത്തിലെ കറമ്പിപ്പശുവിനെ കറന്ന പാലുകൊണ്ടുണ്ടാക്കിയ ചായ. മാഷ് അമ്മയുടെ കൈപുണ്യത്തെ പ്രത്യേകം പ്രശംസിച്ചു. കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. മാഷ് പടിക്കലിറങ്ങുമ്പോൾ അമ്മ ലോഹ്യം പറഞ്ഞു. മരിച്ചൂന്ന് കേട്ടാ കഷ്ടായീന്ന് പറയാനുള്ള പരിചയമായില്ലോ. ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞതെങ്കിലും മാഷ് അമ്മയെ ചെറുതായൊന്ന് കളിയാക്കുകയായിരുന്നു. പ്രകാശൻ ചുനങ്ങാടിന്റെ കുഞ്ഞുണ്ണിക്കാലം എന്ന പുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായമായ അതിഥി ഇവിടെ അവസാനിക്കുന്നു. നന്ദി.